Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഇനി ഞാൻ കഴിഞ്ഞതിൽ പറഞ്ഞ കണക്ക് തന്നെ Delivery story ഞാൻ പറയാം. ഒരു കുറച്ച് വെറൈറ്റി ആയിട്ട് തന്നെ എനിക്ക് ഫീലായി. കുറേ ആൾക്കാർ കുറേ ആൾക്കാർ Delivery story പറഞ്ഞിട്ടും ഞാൻ കണ്ടതായിട്ട് കണക്ട് ആയിട്ടാ. അപ്പോൾ ഞാൻ എൻ്റെ Delivery story എന്തെന്നല്ല പറയാം. അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ മാംഗ്ലൂർ പോയിട്ട് വന്ന് കിടന്നിട്ട് ഉറങ്ങി. സെവൻ തേർട്ടി ആകുമ്പോക്ക് ഞാൻ കിടന്നിട്ട് ഉറങ്ങി തന്നെ ഫോർ തേർട്ടിക്ക് സെവൻ തേർട്ടി ആകുമ്പോക്ക് എനിക്ക് വല്ലാത്തൊരു പെയിൻ പെയിൻ എന്ന് പറഞ്ഞെങ്കിൽ എന്തെന്നറിയുന്നില്ല, കെടുക്കാൻ പറ്റുന്നില്ല കെടുക്കാൻ പറ്റുന്നില്ല എന്തെന്നറിയുന്നില്ല. ഷെയറാണെങ്കിൽ ഉറങ്ങുന്നുള്ളത്, ഷെയറും ഫോർ തേർട്ടി ആ ഒരു ടൈം ആകുമ്പോൾ ഉറങ്ങിയത്. അങ്ങനെ ഞാൻ ടോയ്ലറ്റിൽ പോയി, യൂറിൻ പാസ്സാക്കാൻ പറ്റുന്നില്ല, ഒരു ഒരു എന്തോ ഒരു വല്ലായ്മ തോന്നി. അങ്ങനെ ഞാൻ മേലെ അപ്സ്റ്റെയറിലാണ് കെടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ താഴേക്ക് പോയി. താഴേക്ക് പോയിട്ട് ഞാൻ അതിൻ്റെ അപ്പോൾ എൻ്റെ ഉമ്മ ഉറങ്ങുന്നുണ്ട്, എൻ്റെ മാമ മാമ ഉണ്ടായിരുന്നു പുരയിൽ. മാമാനോട് ഞാൻ പറഞ്ഞു, മാമക്ക് കഴിയുന്നില്ല മാമ. ഉമ്മാനോട് ഞാൻ പറഞ്ഞേനു ഉമ്മ ഉറങ്ങുന്നുള്ളത്. മാമാടെ എണിച്ചിട്ടുണ്ടായിന്. മാമാൻ്റെ അടുത്ത് ഞാൻ കിടന്ന് മാമാനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, നിങ്ങൾ ഞാനെന്ന് പറഞ്ഞു കാലിൻ്റെ അടി ഇങ്ങനെ ചിക്കിലാക്കിയാൽ ഞാൻ കിടന്നിട്ട് ഉറങ്ങും. അപ്പോൾ കാലിൻ്റെ അടി ചിക്കിലാക്കി താ മാമ, ഞാൻ ഉറങ്ങിക്കുറങ്ങിന്ന്. അങ്ങനെ മാമ കുറേ ടൈം ഇതാക്കി. എന്നിട്ട് ഞാൻ ഞാൻ കെടുക്കുന്നു എണിക്കുന്നു കെടുക്കുന്നു എണിക്കുന്നു. അപ്പം എൻ്റെ എൻ്റെ ഒരു ഇത് മാമാക്ക് മാമ എന്താന്ന് ചെല്ലുന്ന് എന്നോട് പറയുന്നുണ്ട്. പക്ഷെ എനിക്കറിയുന്നില്ല. എനിക്ക് അതിനായിട്ടും എൻ്റെ ഈ ഡെലിവറി ഡേനായിട്ടും ഒരു ഫോർ ഡേയ്സ് മുമ്പ് എനിക്ക് അങ്ങനെ ഒരു പെയിനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനെ പെയിനല്ല, ജസ്റ്റ് യൂറിൻ ഇൻഫെക്ഷൻ പോലെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നുമില്ല, അത് യൂറിൻ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് അങ്ങനെ തോന്നിയായിരിക്കും, ഒന്നുമില്ല എന്നിട്ട് അയച്ചിന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ലങ്ക് പുരയിൽ പറയാനൊരു ഇതാണ്, എന്തായെങ്കിലും ആയിരിക്കേല ഇതായിരിക്കേല, വെറുതെ പുരയിൽ എല്ലാവരും ഉറങ്ങുന്ന ആളെ എണിപ്പിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇനി ഇതൊന്നും അല്ല അങ്ക പറഞ്ഞിട്ട്. അങ്ങനെ മാമ ഇങ്ങനെ ചിക്കിലാക്കി തരുന്നുണ്ട്. ഞാൻ എനിക്കിന്ന് കെടുക്കുന്നു. അപ്പോൾ മാമ പറഞ്ഞു, എന്ത് നിൽക്കാന്നത് നീ പറയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് കഴിയുന്നില്ല, എനിക്ക് കെടുക്കാനൊന്നും കഴിയുന്നില്ല. അപ്പം എൻ്റെ എൻ്റെ ഉമ്മ തൊട്ടിപ്പുറത്തുണ്ട്. മാമ ഉമ്മനെ വിളിച്ച്, ഇത് ഓള് ഇങ്ങനെ മുമ്പത്തെ പോലെ അല്ല, ഓളെ ഓളെ ഇങ്ങനെ ഇതെല്ലാം കാണുമ്പോൾ ഒരു വേറെ പോലെ ഉണ്ട്, നീ ഒന്ന് നോക്കുന്ന്. അങ്ങനെ ഉമ്മ എണിച്ച് ഉമ്മ എണിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഉമ്മനോട്, എനിക്ക് പറ്റുന്നില്ല ഇത്, എനിക്ക് പിന്നെ നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയായി. ഞാൻ നടക്കാൻ തുടങ്ങി, എനിക്ക് ഏടി നിൽക്കാൻ പറ്റുന്നില്ല, എന്നെ നടക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഉമ്മ പറഞ്ഞ് അത് ഗ്യാസിൻ്റെ ആയിരിക്കും, നീ ഇന്നലെ രാത്രി പ്രിങ്കിൾസ് തിന്നുന്ന ഞാൻ കണ്ടിന്, അപ്പോൾ അതിൻ്റെ ഗ്യാസ് ആയിരിക്കും എന്ന് പറഞ്ഞ് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് തന്ന്. എന്തോ ഒരു ഉലുവ ചൂടാക്കിയിട്ടാ അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം ചൂടാക്കിയിട്ട് തന്ന്, അത് നല്ലത് പറഞ്ഞിട്ട്.
എന്ത് നിങ്ങൾക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത് ചൂടാക്കിയിട്ട് കുടിച്ച് ഇതൊന്നും എനിക്ക് കഴിയുന്നില്ല. എന്നിട്ട് ഞാൻ ഉമ്മനോട് പറഞ്ഞു ചൂടുവെള്ളം വയറ്റിലേക്ക് വയറ്റിലേക്ക് ഒഴിച്ചു നോക്കാം, അത് കുറയുന്ന നോക്കാന്ന്. ചൂടുവെള്ളം ഒഴിക്കുമ്പോഴേക്കും ഉമ്മാക്ക് ഇങ്ങനെ കണ്ടിട്ട് അമ്മ ഉമ്മ പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് പോവാ, കാരണം വേറെ ഭയങ്കര ടൈറ്റായിട്ട് ഉമ്മാക്ക് കാണുന്നു, നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഷെയർ കിടന്നിട്ട് ഉറങ്ങുന്നുള്ളതല്ലേ, ഷെയർ ഫോർ തേർട്ടിക്ക് കിടന്നിട്ട് ഉറങ്ങിയ ഷെയർ. അങ്ങനെ ഉമ്മ മേലക്ക് വന്ന് ഓനെ വിളിക്കാൻ എനിക്ക് ഷെയർ പറഞ്ഞിട്ട് ഓനാന്ന് ഓന് ഓനോട് പറയുന്നു സാനക്ക് ഇതാ കഴിയുന്നില്ല. അപ്പോൾ ഓന് ആ ആ എന്ന് പറഞ്ഞിട്ട് ഓന് കിടന്നിട്ട് ഉറങ്ങുന്നു. ഓന് ഓൻ്റെ ഉറക്കിൽ ഓനിക്ക് എന്തും ഓർമ്മയില്ല, ആ ആ എന്ന് മാത്രം പറയുന്നത്. എന്നിട്ട് ഉമ്മ ആദിയിൽ വന്ന് ഒരു ടെൻ ടെൻ ട്വൻറ്റി മിനിറ്റ്സോളം ഓനെ ഉമ്മ വിളിച്ചോണ്ട് നിന്ന്. എന്നിട്ടാകുമ്പോൾ ഓന് പറയുന്നത് ഓൻ വിചാരിക്കുന്നത് എന്തറിയോ, അന്ന് രണ്ട് ദിവസം മുമ്പ് എനിക്കായിട്ട് ആ ഒരു സംഭവമായിരിക്കുമെന്ന്. അങ്ങനെ ഉമ്മ പറഞ്ഞ് ഇതാ ഇപ്പൊ സാധനം പ്രസവിക്കൂ, നീ പെട്ടെന്ന് വന്നോ, അല്ലെങ്കിൽ പൊരയില്ലേ ഇപ്പൊ പ്രസവിക്കൂന്ന്. അപ്പൊ ഓന് പെട്ടെന്ന് ഇറങ്ങി സാ എന്ത് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി. അങ്ങനെ താഴെ വന്ന് താഴെ വന്നിട്ട് ഞാനിങ്ങനെ ഞാൻ എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് വെച്ച് കരയുന്നൊന്നുമില്ല. ഞാൻ ഇങ്ങനെ എനിക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ റിയാക്ട് ആക്കാം, ഇങ്ങനെ ഇങ്ങനെ സഹിച്ചു പിടിക്കും. അപ്പോൾ ഓനറിയും ഞാൻ കുറച്ച് ഇല്ലേ നിന്റെ കാലിനടി ചിക്കിലാക്കി തരട്ടാ, നീ ഒരിക്കൽ ഉറങ്ങോ, ഞാൻ ഉറങ്ങിക്കോട്ടാ അത് ഷെയറിനെ കണ്ടിട്ടാകുമ്പോൾ ചോദിച്ചത്. ഞാൻ പറഞ്ഞു അത് അങ്ങനത്തെ അല്ല ഷെയർ, മിഞ്ഞാനത്തെ പോലെ അല്ല ഇത്, നല്ലോണം കഴിയുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പോയി ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞെങ്കിലേ വലിയ വയറ് നല്ലോണം ഉണ്ടായിട്ടാ, ചെറിയ വയറുണ്ടായത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഡയറക്റ്റ് ഞാൻ ഞാനിങ്ങനെ ഓടുന്നുണ്ട് ലേബർ റൂമിലേക്ക്. അപ്പോൾ അവിടുത്തെ സിസ്റ്റർ എന്നോട് ചോദിക്കുന്നു, ലേബർ റൂമിൽ ബെല്ലിട്ടിട്ട് ഞാനിങ്ങനെ ഓടുമ്പോൾ കുറേ എന്നോട് ചോദിക്കുന്നു, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നിൽക്കാനേ പറ്റുന്നില്ല പറഞ്ഞെങ്കിൽ എന്ത് അത് മനസ്സിലാവുമല്ലേ കോൺട്രാക്ഷൻസ് വരുമ്പോൾ എന്തായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ ഇതിൻ്റെ ലേബർ റൂമിലേക്ക് പോകുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയല്ല സംഭവിക്കുമെന്ന്. ഞാൻ ജസ്റ്റ് ചെക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ എന്തെങ്കിലും പെയിൻ കില്ലറാ മറ്റുണ്ടെങ്കിൽ അവർ ഒരിക്കലും ഞാൻ ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ടേ അല്ല ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അങ്ങനെ ഡോക്ടർ സിസ്റ്റർ ചോദിക്കുന്നു എന്നോട്, എന്ത് നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നു, എന്ത് എൻ്റെ വയറും ചെറുത് കാണുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഇങ്ങനെ പെയിൻ വരുന്നുണ്ട്. ആ എത്ര മന്തായി? അപ്പം ഞാൻ പറഞ്ഞു എയ്റ്റ് ഫുള്ളായി. അങ്ങനെ പറയുമ്പോൾ ഓ എയ്റ്റ് ഫുള്ളായാ? എന്നിട്ട് അവർക്കും വെപ്രാളായിട്ട് എന്നെ കൊണ്ടുപോയിട്ട് അവിടെ കെടുത്തി. എന്നിട്ട് എല്ലാം ഇങ്ങനെ വെച്ച് വെച്ചിട്ടായിട്ട് ഇത്. അപ്പം ഞാൻ വിചാരിക്കുന്നേ ഇല്ല ഞാനതാ ഡെലിവറി ആവാൻ പോകുന്നുണ്ടെന്നോ എന്തും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ഹോസ്പിറ്റലിലേക്ക് സെവൻ തേർട്ടിക്ക് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾക്ക് ഏകദേശം ten o'clock ten thirty ആയിന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ. കാരണം വീട്ടിൽ തന്നെ ഞാൻ കുറേ സമയം ഞാൻ ഉമ്മാനെ വിളിക്കാത്ത ഞാൻ അവിടെ കിടന്നിട്ടുണ്ടായിന്, പെയിൻ കുറയുമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഷെയ്നെല്ലാം വിളിച്ചിട്ടാകുമ്പോൾ ടെൻ തേർട്ടി ആയിന്. അപ്പോഴേക്കും നമുക്ക് ഒരു നമുക്ക് ഫസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അറിയുന്നില്ല അതെന്ത് സംഭവമെന്ന്. ഇങ്ങനെ ഒരു ഒരു വേറെ തന്നെ ഒരു സംഭവമാണ്. അങ്ങനെ ഞങ്ങൾ ഞാൻ പിന്നെ ഓർ പറഞ്ഞ് ഇത് ഡോക്ടർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ്. അങ്ങനെ പി വി ചെയ്തിട്ടാകുമ്പോൾ പറഞ്ഞ് ഡോക്ടർ വന്ന് ഡോക്ടർ വന്നിട്ട് പി വി ചെയ്തിട്ടാകുമ്പോൾ പറഞ്ഞ് ഇന്ന് തന്നെ പ്രസവം ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം ഞാൻ അറ്റ് the moment ഞാൻ ചിന്തിച്ചത് എന്താ അറിയോ, ഓ സമാധാനമായി, ബേബീൻ്റെ ബെഡ് ഇന്നലെ കിട്ടി, അപ്പം ഇനി പ്രശ്നമില്ല. അങ്ങനെയാണ് എൻ്റെ മൂമെൻറ്റ്. എനിക്ക് വേറെ എന്തല്ല ഞാൻ ചിന്തിച്ചത്, ബേബീൻ്റെ ബെഡ് കിട്ടി, ആ ഇനി പ്രസവിച്ചെങ്കിൽ പ്രശ്നമില്ല. അപ്പം പറഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ആയിക്കോ, ഓർണമെന്റ്സ് എല്ലാം ചേഞ്ച് ആയിക്കോന്ന്. അപ്പം അങ്ങനെ ഉമ്മാനെ വിളിക്കും. പിന്നെ ഞങ്ങൾക്ക് പേടിയാവാൻ തുടങ്ങി, എന്ത് നമ്മ ഒട്ടും പ്രിപ്പയർ അല്ലല്ലോ, കാരണം ഞങ്ങൾക്ക് ഞാൻ വിചാരിക്കുന്നേ ഇല്ല ഇങ്ങനെയെന്ന്. അങ്ങനെ ഉമ്മാനെ കണ്ട് ഉമ്മാനെ കണ്ടിട്ടാകുമ്പോൾ എല്ലാം ഉമ്മാൻ്റെ ഓർമ്മ ഓർണമെന്റ്സ് എല്ലാം കൊടുത്ത് ഉമ്മ പറഞ്ഞു എന്ത് പേടിക്കണ്ട, ഇന്ന് നീ delivery ആവും, ഇന്നാവും എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊരു ഒരു ടെൻ തേർട്ടി ലെവൻ ആ ഒരു ടൈം ആകുമ്പോൾക്ക് ഉമ്മാനെ ഞാൻ കണ്ട് ഉമ്മാനോട് സംസാരിച്ച്, അങ്ങനെ ഷെയറിനെ കണ്ട് ഷെയറിനോട് സംസാരിച്ച്. അപ്പോൾ ഷെയറും വിചാരിക്കുന്നില്ല. അപ്പോൾ ഓൻ്റെ ഒരു ഏജ് ആ ഒരു ടൈമിന് ഓനും ചെറുത് ഞാനും ചെറുത്. അങ്ങനെ എന്നിട്ട് ഞാൻ ഭയങ്കര ഷോക്കായി, ഇനി എന്ത് ഇനി എന്ത് അതിൻ്റെ എനിക്ക് ഇനി ഈ നാട്ടിൽ പെയിന് വരാനുണ്ടായി ഇതന്നെയാ ഒന്നും അറിയുന്നില്ല. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ത്രീ ആ ഫോർ ആന്തോ സെൻറ്റിമീറ്റർ ഓപ്പൺ ആയിട്ടുണ്ട്, എന്തായാലും ഇന്ന് delivery ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബെഡിൽ കിടക്കുന്ന നമുക്ക് ഓടുന്നു ചാടുന്നു, എനിക്ക് കെടുക്കാൻ പറ്റുന്നില്ല. അന്ന് അപ്പോൾ അവർ ഒരു സംഭവം തരുന്നില്ല ഇങ്ങനെ അനക്കം നോക്കാൻ. അപ്പം ഞങ്ങൾക്കൊന്നും എനിക്ക് കെടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ അങ്ങ് നല്ലോണം പറ്റുന്നില്ല, നല്ലോണം പറ്റാത്തായി എന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ എന്നെ നോക്കിയിട്ട് ഡോക്ടർ വേറെ സി സെക്ഷനിലേക്ക് അങ്ങനെ എന്തോ പോയിട്ടുണ്ട്, കാരണം എനിക്ക് എങ്ങനെ ടൈം എടുക്കും എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ സിസ്റ്റേഴ്സ് പറഞ്ഞ് നോക്കാം നോക്കാന്ന് പറഞ്ഞിട്ട് പി വി ചെയ്യുമ്പോഴേക്ക് പറഞ്ഞ് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അതായത് ഒരു ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വൺ ആൻഡ് ഹാഫ് അവേഴ്സിലാണ് ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്. അങ്ങനെ പെട്ടെന്ന് മറ്റേ ഉള്ളിലൊരു റൂമുണ്ടല്ലേ അതിലേക്ക് ഷിഫ്റ്റ് ആയിക്കണോ. അപ്പക്കും ഞങ്ങൾക്ക് ഇങ്ങനെ ഫോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങൾക്ക് എൻ്റെ കൺട്രോളിൽ നിന്ന് വിട്ട് ഞാൻ ഫോഴ്സ് ചെയ്യുമ്പോൾ അവർ പെട്ടെന്ന് ഷിഫ്റ്റാക്കി. ഡോക്ടറില്ല, ഡോക്ടർ സി സെക്ഷനിൽ പോയിട്ടുണ്ട്, ഡോക്ടറില്ല. അപ്പോൾ അവരെന്നോട് പറയുന്നുണ്ട് നിൽക്ക് മോളെ നിൽക്ക്, ഒരു മിനിറ്റ് ഇപ്പോൾ ഡോക്ടർ വരും എന്ന് പറയുന്നുണ്ട്. ഞമ്മക്കിത് കൺട്രോൾ ആക്കാൻ പറ്റുമോ? ഞമ്മ ഞാൻ പറഞ്ഞ ഭയങ്കര ഒരു ഷട്ട്ഫട്ട് ഷട്ട്ഫട്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അസിസ്റ്റൻറ്റ് ഡോക്ടർ ഇപ്പം ഞാൻ എന്തായെങ്കിലും എന്നെ പിടിച്ചു വെക്കാൻ അവർക്ക് കഴിയല്ലെന്ന് ഉറപ്പായി, കാരണം അമ്മാതിരി ഫോഴ്സ് ഞാൻ ചെയ്യുന്നുണ്ട്. ഭയങ്കര പെയിൻ ആയാലും ഓപ്പൺ ആയാലും ഇതായി മഷാല്ല. എന്നിട്ട് ഡോക്ടർ അസിസ്റ്റൻറ്റ് ഡോക്ടർ ഇരുന്നു delivery എടുക്കാനും വേണ്ടിയിട്ട്. അപ്പോഴാണ് ആ ഒരു സെക്കൻഡിൽ ഡിഫറൻസിൽ എൻ്റെ ഡോക്ടർ എത്തി. എത്തിയിട്ട് delivery എടുത്ത് delivery എടുത്തിട്ട് ഇങ്ങനെ കാണി എടു അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ഓർ പറയുന്നു വെരി ഗുഡ് ഗുഡ്. കാരണം ഞാൻ ഞാൻ എന്ന് പറഞ്ഞാൽ വെപ്രാളത്തിൽ നല്ല ഫോഴ്സാക്കി ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലെല്ലാം എൻ്റെ എന്ന് പറഞ്ഞെങ്കിൽ ഹോസ്പിറ്റലിൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും എൻ്റെ ഇതിൽ ആയിട്ടാണ്. കാരണം ഞാൻ ഒരു വൺ ആൻഡ് ഹാഫ് അവറിലാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ എത്തി. അവർക്ക് എല്ലാം ഷടപടായിന്, ഒന്നും ഇതായിട്ടാ എന്താ ബുദ്ധിമുട്ട് മീൻസ് കുറേ സമയം ഇങ്ങനെ ഞാൻ കരിഞ്ഞ് നിലവിളി അങ്ങനെയൊന്നും അവർക്ക് ഉണ്ടായിട്ടാ. പെട്ടെന്നായിട്ട് പെട്ടെന്ന് ഞാൻ റൂമിലേക്ക് എത്തിന്. അങ്ങനെ എടുത്ത് എടുത്തിട്ട് ഇങ്ങനെ തന്ന് എന്നിട്ട് എന്നോട് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഫസ്റ്റത്തെ ഫോഴ്സിൽ ചോദിക്കുന്നു ഞാൻ പ്രസവിച്ച, കാരണം നമുക്ക് ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഇല്ല, എന്ത് കഥയെന്ന് അറിയില്ല. ഞാൻ ഞാൻ ചോദിച്ചു, ഞാൻ പ്രസവിച്ച ഡോക്ടറെ നിൽക്കുമ്പോളേ നല്ലോണം ഫോഴ്സാക്കുന്ന് പറഞ്ഞ്. അപ്പോഴേക്കില്ലേ ഒരു ഒരു ഫീലായി. ഓ my God, അത് വല്ലാത്ത. എന്നിട്ടിങ്ങനെ കാണിച്ച് ഞാനിങ്ങനെ ചോദിക്കുന്നത് എന്ത് കുഞ്ഞി എന്ത് കുഞ്ഞി, ഭയങ്കര ഫസ്റ്റത്തേൽ എനിക്ക് ആണ് പെണ്ണ് അങ്ങനൊന്നും ഉണ്ടായിട്ട ഒരു ഇങ്ങനെ എന്തും, കാരണം ഫസ്റ്റത്തെ ബേബിയല്ലേ. സന ആൻറ്റി ഇങ്ങനെ ഇപ്പം കാണിച്ചു തരാം മോളെ എന്ന് പറഞ്ഞു. ആൻറ്റി ഇങ്ങനെ കാണിക്കുമ്പോൾ ഷസ്ലാനെ കണ്ട് ഞാൻ ഓ my God, അത് കണ്ടിട്ടാകുമ്പോൾ നമുക്കെല്ലാം ആ പെയിൻ എല്ലാം മറന്ന് എല്ലാമായിട്ട് ഭയങ്കര ഹാപ്പിയായി ഇങ്ങനെ കണ്ട്. എന്നിട്ട് പറഞ്ഞ് ഏകദേശം ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ബാക്കിയുണ്ടായിരുന്നു. അതിന് മുമ്പായിട്ടാണ് ഞാൻ delivery ആയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വെയിറ്റ് ഇല്ല കുഞ്ഞിക്ക്, ടു പോയിൻറ്റ് വണ്ണ് വെയിറ്റ് ഉള്ളത്. നമുക്ക് കാണിക്കുമ്പോൾ ഒരു ചെറിയ ചെറിയ കുഞ്ഞി. അങ്ങനെ ഓനെ എൻ I സിയുലേക്ക് ഷിഫ്റ്റ് ആക്കണമെന്ന് പറഞ്ഞ് എനിക്ക് കാണിച്ച് എനിക്കിങ്ങനെ കാണിച്ചിട്ടാകുമ്പോൾ ഞാനിങ്ങനെ കിസ്സാക്കി കിസ്സാക്കിയിട്ട് പിന്നെ എനിക്ക് പിന്നെ എനിക്കിങ്ങനെ വേറെ ഭയങ്കര ഷിവറിങ് ആണ്. അത് എല്ലാവരും എക്സ്പീരിയൻസ് ആക്കിയിട്ടുണ്ടാവും. നമുക്ക് എ സി കൊണ്ടാ അല്ലെങ്കിൽ എന്തെന്നറിയില്ല, delivery കഴിഞ്ഞിട്ട് കയ്യോളല്ല കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ഷിവറിങ്ങും. ഷിവറിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ബെഡിൽ കെടുക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഉണ്ടാന്ന്. അങ്ങനെ പിന്നെ എപ്പിസോട്ടമി എപ്പിസോട്ടമി ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റിച്ചിട്ട് സ്റ്റിച്ച് ഇട്ടിട്ടായിട്ട് എന്നെ ഷിഫ്റ്റാക്കി ഷിഫ്റ്റാക്കിയിട്ട് ഡോക്ടർ പറഞ്ഞ് ഇനി ഒരു ടു ഹവേഴ്സ് ത്രീ ഹവേഴ്സ് നോക്കിയിട്ടായിട്ട് ഒബ്സർവ് ചെയ്തിട്ടായിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ആക്കാന്ന്. എന്നിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ വയറ് ചെറുത്, ബേബി വെയിറ്റ് ഇല്ല എന്നെല്ലാം എനിക്ക് അറിയും. എന്നിട്ട് ഫസ്റ്റ് എനിക്ക് ബേബീനെ കണ്ട് ഭയങ്കര ഹാപ്പിയായി, കണ്ടിട്ട് ഞാൻ കിസ്സെല്ലാക്കി എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മ ഫീഡാക്കാൻ കൊണ്ടുവന്നു എൻ്റെ എന്നെ റൂമിലേക്ക് ഷിഫ്റ്റാക്കി. പേ അത് കഴിഞ്ഞിട്ട് ബേബിനെ ഞങ്ങളെ കയ്യിൽ തന്നിട്ടാ എൻ I സിയുവിൽ തന്നെ ഉണ്ടായിന്. അപ്പോൾ കുഞ്ഞ് പിന്നെയും ചുരുങ്ങിയ പോലെ ഞങ്ങൾക്ക് ഫീലായി. എന്നിട്ട് കുഞ്ഞിൻ്റെ ഫുള്ള് ഞങ്ങൾക്ക് ഫസ്റ്റ് കണ്ട കുഞ്ഞിയല്ല, പിന്നെ ഫുള്ള് ഓൻ ഓൻ്റെ ഒരു ഫേസ് കട്ടേ ഡിഫറെൻ്റായി. എന്നിട്ട് ഞാൻ ടു ഹവേഴ്സിലേക്ക് ഒരിക്കൽ ഞാൻ എൻ ഐ സിക്ക് പോയിട്ട് കുഞ്ഞിക്ക് ഫീഡാക്കിയിട്ട് വരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഫസ്റ്റ് ഡേ എല്ലാം ഓക്കെ ആയി, എല്ലാം വന്നിട്ട് ചെയ്യും, എല്ലാവരും ഹാപ്പിയായി. പിന്നീട് ഞാൻ ഇവിടെ ഫോട്ടോസ് ആയിട്ടെല്ലാം കൊടുക്കുക. ആ ഒരു മൂമെൻ്റ് എല്ലാം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഷെയർ ആക്കാം നിങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ഞാൻ എൻ ഐ സിയുലേക്ക് പോയി. എൻ ഐ സിയിലേക്ക് പോയിട്ടാകുമ്പോൾ അങ്ങ് കുഞ്ഞിനെ തരുന്നു ഡൈപ്പർ ഇട്ടിട്ടുണ്ട്. ഇത്ര വലിയ ഡൈപ്പറും ഇത്രക്കുള്ള കുഞ്ഞ്. ഞാൻ എൻ്റെ ഭയങ്കര എൻ്റെ ഞാൻ ഭയങ്കരമായി. നമുക്ക് ഓൾറെഡി പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. ഞാൻ ആ ടൈമിന് തന്നെ എൻ്റെ സ്റ്റാർട്ടായി. കുഞ്ഞിൻ്റെ വെയിറ്റ്, കുഞ്ഞിന് തട്ടാൻ പറ്റുന്നില്ല, അങ്ങ് എടുക്കാൻ വരെ പറ്റുന്നില്ല, അത്ര ചെറിയ കുഞ്ഞ്. ഞാൻ ഉമ്മാനോട് പറഞ്ഞു, എന്ത് ഇതിങ്ങത്തെ കുഞ്ഞ്? ഞാൻ എൻ്റെ ഉമ്മാനോട് ചോദിക്കുന്നത്, എന്ത് ഇതിങ്ങത്തെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, അങ്ങ് തട്ടാൻ വരെ പറ്റുന്നില്ലല്ലോ, എൻ്റെ മാത്രം കുഞ്ഞ് എന്ത് ഇത്ര? എനിക്ക് പിന്നെ എല്ലായിടത്തും പോകുമ്പോൾ നല്ല വലിയ വലിയ കുഞ്ഞുങ്ങളെ കാണല്. ഇത് ചുണ്ണി കുഞ്ഞി, ഞാൻ വിചാരിക്കുന്നതല്ല ഇത്ര ചെറുതുണ്ടാവുന്നു. ഏകദേശം ഞാനെല്ലാം ഒരു സൈസ് ഉണ്ടോണ്ട് എൻ്റെ കുഞ്ഞ് നല്ല സൈസ് ഉണ്ടാവും വിചാരിച്ചു. കറണ്ട് പോയി. അങ്ങനെ പിന്നെ ഷസ്ലാൻ്റെ അങ്ങനെ ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ എൻ്റെ മൂഡാകെ ഫുള്ള് പോയി, അറുവലായി, അലമ്പായി. ഞാൻ ഉമ്മാനോട് എന്ത് കഥ ഏത് കഥയെന്ന് പറഞ്ഞിട്ട് അറുവലാക്കാൻ തുടങ്ങി. കുഞ്ഞി എന്തേ ഇങ്ങനെ ചെറുതായത്? അപ്പൊക്കെ എല്ലാവരും എന്നോട് പറയാം, അത് ഞാൻ പ്രഗ്നൻസിയിൽ പെപ്സി ഷെയർ, എല്ലാവരും അല്ല, ഷെയറും എൻ്റെ ഉമ്മ പ്രഗ്നൻസിയിൽ നീ പെപ്സി കുടിച്ചോണ്ട് കുഞ്ഞ് വളരാത്തത്, അങ്ങനെ കുറേ എന്തെല്ലാം പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ച് എനിക്ക് നല്ലോണം ബേജാറായി. എന്നോട് എപ്പോൾ പറയും നീ പെപ്സി കുടിക്കണ്ട, ഞാൻ നല്ലോണം പെപ്സി കുടിച്ചിന്. അത് അനക്കും പയ്യെ തോന്നി ഇത് എഫക്റ്റ് ആയത്. പിന്നെ കുഞ്ഞിക്ക് നല്ല രോമം ഉണ്ടായിന്, ഫുള്ള് രോമം ഉണ്ടായിന്. ഞാൻ വിചാരിച്ച ആ രോമം ഇനി പോവല്ലാന്ന്. അപ്പോൾ ആ രോമം കണ്ടിട്ട് ഞാൻ ഭയങ്കര പേടിച്ച്, എന്ത് കുഞ്ഞിക്ക് ഇങ്ങനെ രോമമായിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ആ രോമം ഒരു ത്രീ മന്ത്സിലാകുമ്പോൾ പോകുന്നു, എനിക്കൊരു ടു ആൻഡ് ടു മന്ത്സ് കഴിയുമ്പോൾ തന്നെ അവൻ്റെ രോമം ഫുള്ള് പോയിന്. അപ്പോൾ ആ ഒരു കഥയെല്ലാം നിങ്ങളോട് ഞാൻ പറയാം. ആൻഡ് പോസ്റ്റ് പാർട്ടം നമുക്ക് ഫാമിലിയിൽ നിന്നെല്ലാം വരുന്ന ഇങ്ങനെ മെൻ്റൽ ഓർ മെൻ്റലി ആയിട്ട് നമ്മളെ ഭയങ്കര ഇതാക്കുന്നു. അത് ഓർ ചിലപ്പോൾ നല്ലതിന് പറയുന്നെങ്കിൽ നമുക്കത് നല്ലതായിട്ട് തോന്നില്ല ഒരിക്കലും ഈ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുമ്പോൾക്ക്. അങ്ങനെ ഞാൻ ഡിസ്ചാർജ് ആയിട്ട് എൻ്റെ പൊരുക്ക് വന്നു. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ ഷെയർ ആക്കാം. എന്നിട്ട് പുരയിൽ ഡെക്കോറെല്ലാം ആക്കിയിട്ടുണ്ട് അതിന് welcome home എന്ന് പറഞ്ഞിട്ട്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ ഷസ്ലാന് പൊരുക്ക് വന്ന് അത് കഴിഞ്ഞിട്ട് സെവൻ ഡേയ്സ് ആകുമ്പോൾ, അതായത് എനിക്ക് സെവൻ ഡേയ്സ് ആകുമ്പോൾ നെയിമിങ് സെറമണി ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കാം.
ഞാൻ പറയാലോ, മാഷാ അൽഹംദുലില്ലാ, ഓൻ്റെ പ്രഗ്നൻസിയിലാണെങ്കിലും എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഞമ്മ ഫസ്റ്റ് ഓനെ വേണ്ടാന്നാക്കാന്നല്ല നമ്മ വിചാരിച്ചിട്ടുണ്ടായത്. അത് ഞമ്മ വിചാരിച്ചത് മാത്രം. എന്നിട്ട് ഞമ്മ ഓനെ വേണ്ടാന്നാക്കിയിട്ടാ ഓന് ഭൂമിക്ക് വന്ന് ഓന് സെവൻ മന്ത്സോളം ഒരു ബുദ്ധിമുട്ടും വയറ്റിൻ്റെ ഉള്ളിൽ നിന്നാക്കിയിട്ടാ. പിന്നെ ഡെലിവറി ടൈം നോക്കും, എനിക്ക് കോൺട്രാക്ഷൻസ് ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ഇത്ര ഇതിൽ എനിക്ക് പെട്ടെന്ന് ഡെലിവറി ആവാൻ പറ്റുമെന്ന്. ഞാൻ പെട്ടെന്ന് പെട്ടെന്നാണ് ഒരു ടെൻ തേർട്ടിക്ക് ഞാൻ എത്തി, ട്വൽവ് ആകുമ്പോൾ ഞാൻ ഡെലിവറി ആയി. അതെല്ലാം എനിക്ക് മാഷാ അൽഹംദുലില്ലാ എൻ്റെ മോന് ഒരു ബുദ്ധിമുട്ടാക്കാത്ത, വയറൊന്നും ബുദ്ധിമുട്ടാക്കിയിട്ടാ പ്രസവിക്കുമ്പോൾ ബുദ്ധിമുട്ടാക്കി. ഇപ്പം ഭയങ്കര അറുവല, അത് പിന്നെ ഒരു ഏജിൻ്റെ പ്രശ്നമയോ, ഒരു മിനിറ്റ് ഒരിടത്തിരിക്കുന്നില്ല, അത്ര അറുവല ഓനിപ്പോൾ ഭയങ്കര ഭയങ്കര വികൃതി. അപ്പോൾ ഞാൻ എൻ്റെ delivery story എന്ന് പറഞ്ഞാൽ വലിയ കോംപ്ലിക്കേറ്റഡ് അങ്ങനെ ഒന്നുമല്ല, എല്ലാം മാഷാ അൽഹംദുലില്ലാ എല്ലാം നോർമലായിട്ട് പോയൊരു ഡെലിവറി ആയിരുന്നു എൻ്റേത്. പിന്നെ കുറേ ആളത് ഞാൻ കുറേ എക്സ്പീരിയൻസ് കാണലുണ്ട്. അതിന് പകരം ഞാൻ ഷസാമിൻ്റെത് ചെല്ല എല്ലാവരും എന്നോട് പറഞ്ഞു നേരെ ഓപ്പോസിറ്റ് ആവുമെന്ന്, അതേപോലെ അതിന് ഷസ്ലാൻ്റെ പ്രഗ്നൻ ഡെലിവറിക്ക് ഒന്നും ആവാത്തതിന് പകരം ഷസാമിൻ്റെ ഞാൻ നല്ലോണം ഇതായിരുന്നു. അപ്പം ഞാൻ ഓൻ്റെ delivery story ഇനി ഒരു പ്രാവശ്യം ഞാൻ പറയാം. അപ്പോൾ ഇതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്രാഡിൽ സെറമണി ഉണ്ടായിരുന്നു. ക്രാഡിൽ സെറമണി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ ചെയ്തിന്. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പോസ്റ്റ് പാർട്ടം. പൊരുക്ക് എത്തിയിട്ട് ടു അന്ന് തന്നെ ടു ഡേയ്സ് ഒന്നും ആയിട്ട് അന്ന് തന്നെ ഞങ്ങൾക്ക് പ്രാന്തളി, ഞങ്ങൾക്ക് പ്രാന്തളിയില്ലെങ്കിലേ ചടപടായി ഞാൻ. അപ്പോൾ അത് എൻ്റെ എക്സ്പീരിയൻസും ഞാൻ റിക്കവർ ചെയ്തതല്ല, ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് പറയാം. ഇത് ഞാൻ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞത് ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത്. അടുത്ത നിങ്ങൾക്കും യൂസ്ഫുള്ളാവും ഈ ഡിപ്രഷൻ ഓവർകം ചെയ്യാൻ. കാരണം ഞാൻ ഷസ്ലാൻഡിന് ഒരു ദിവസം ഞാൻ കരയാതെ ഉറങ്ങിയിട്ടാണ്. ബട്ട് ഷസാമിൻ്റെ പോസ്റ്റ്പാർട്ടം കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. ഞാൻ ഞാൻ അന്നെ മാറ്റിയെടുത്തത്. അപ്പോൾ അതിൻ്റെ ടിപ്സും അതിൻ്റെ ഇതെല്ലാം ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Children, tata, bye.